എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇടുക്കിയിലെ തണുപ്പുള്ള ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ക്രിസ്തുമസാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ കുറച്ച് താമസിച്ചു പോയി എന്ന് മാത്രം. രാവിലത്തെ തണുപ്പിൽ നിന്നൊരു ശമനം കിട്ടാൻ വേണ്ടി ഒരു കപ്പ് ചൂട് ചായയും പുസ്തകവുമായി കുറച്ചു നേരം തീ കാഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചിക്കറി ഇല്ലാതെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കൊരു പൂർണ്ണതയില്ല എന്നറിയാവുന്നതുകൊണ്ട് നമുക്കാവശ്യമുള്ള ഇറച്ചി തലേന്ന് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. ക്രിസ്തുമസ് ദിവസം രാവിലെ ഇറച്ചിക്കടയിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള തിരക്കറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ തലേന്ന് തന്നെ വാങ്ങി വെച്ചത്. കൊണ്ടുവന്നത് മുഴുവൻ ഒരു നീളൻ വാഴയിലേക്ക് തട്ടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഒന്ന് കഴുകി മാറ്റി വെച്ചതാണ്. ഇന്ന് രാവിലെ അമ്മ അതൊന്നുകൂടി കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാത്രത്തിലെ ഇറച്ചിയിൽ നിന്നും ഒരു കഷ്ണമെങ്കിലും മോഷ്ടിക്കാൻ പൂച്ചക്കുഞ്ഞ് ആവോളം ശ്രമിക്കുന്നുണ്ടെങ്കിലും നടന്നില്ല. ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നത് പുറത്തെ വിറകടുപ്പിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അടുപ്പ് അമ്മ ചാണകം മെഴുകി നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ 2 ദിവസങ്ങളിലും അമ്മ ധരിച്ചിരുന്ന ഒരേ ഉടുപ്പാണെന്നുള്ളത് തികച്ചും യാദൃശ്ചികമാണ് കേട്ടോ. തിരിച്ചു വരാം. തേങ്ങാക്കൊത്തിട്ട് നല്ല കുറുകിയ ബീഫ് കറി ഉണ്ടാക്കാനാണ് ഇന്നത്തെ പ്ലാൻ. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അതിലേക്ക് നേരത്തെ തന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുക്കറിലിട്ട് പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കിട്ടിയ ഇറച്ചി കുറച്ച് മൂത്തതാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുപ്പിൽ വെച്ച് അത് ഒരുപാട് നേരം വേവിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ സമയം തന്നെ രണ്ടാമത്തെ അടുപ്പിലേക്കും അമ്മ തീ പൂട്ടിയിട്ടുണ്ട്. പാകത്തിന് പൊളിച്ചു പൊങ്ങിയ അരിമാവ് കൊണ്ട് നല്ല വെള്ളയപ്പം ഉണ്ടാക്കുകയാണ്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല സോഫ്റ്റായ വെള്ളയപ്പവും കുറുകിയ ബീഫ് കറിയും. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബീഫ് കറി റെഡിയായിരിക്കുകയാണ് കേട്ടോ. എരിവും ഉപ്പുമൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തുകയാണ് അമ്മ. ഇവിടെ മിക്ക ക്രിസ്മസ് ദിവസങ്ങളിലും ഇത് തന്നെയാണ് രാവിലത്തെ ആഹാരം. നല്ല തണുപ്പുള്ള സമയത്ത് അതിങ്ങനെ അടുപ്പിൻ്റെ ചുവട്ടിയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് ഉച്ച കഴിഞ്ഞും നമുക്ക് കുറച്ച് പരിപാടിയുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ചെടിച്ചട്ടിയിൽ വേര് തിങ്ങി വീർപ്പ് മുട്ടി നിൽക്കുന്ന ഈ 2 ചെടികളെ മണ്ണിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതിലൊന്ന് ഒരു ഗന്ധരാജൻ ചെടിയാണ്, മറ്റേത് ഒരു അസീലിയ ചെടിയാണ്. വേര് പിടിപ്പിക്കാൻ വേണ്ടി മാത്രം ചട്ടിയിൽ നട്ടാണ്, പക്ഷേ മാറ്റി വെക്കാൻ കുറച്ച് താമസിച്ചു പോയി. ഈ ചെടികൾ മാറ്റി നടാൻ പറ്റിയൊരിടം കണ്ടുപിടിച്ച് അവയ്ക്ക് ആവശ്യത്തിനുള്ള കുഴിയെടുത്തു. ഇനി ചട്ടിയിൽ നിന്നും വേര് പൊട്ടാതെ പറിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, വേര് തിങ്ങി ചട്ടിയുടെ അതേ ആകൃതിയിലായി. കുഴിയിലേക്ക് ഇറക്കി വെച്ച് ആവശ്യത്തിന് മണ്ണിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. കൂട്ടത്തിൽ ഒരു ചെറിയ നനയും കൂടെ കൊടുക്കാം. രണ്ട് ചെടികളും ഇനി അവയുടെ പുതിയ ഇടത്തിൽ സ്വാതന്ത്ര്യത്തോടെ വേര് പടർത്തട്ടല്ലേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.